യാത്ര പോകാൻ ഒരു അവസരം കിട്ടിയാൽ നമ്മളത് മുതലാക്കണ്ടേ? യാത്രയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ.
നമ്മളിപ്പോൾ ഉള്ളത് നെയ്യാർ എന്ന സ്ഥലത്താണ്.
അപ്പൊ ആ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് നെയ്യാറിലാണ് കേട്ടോ. നെയ്യാർ ഡാമൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയതാണ്. രാവിലെ എഴുന്നേറ്റ് നമ്മൾ നേരെ പോയത് കോട്ടൂർ ആന സങ്കേതത്തിലേക്കാണ് കേട്ടോ. രാവിലെ ചെന്നാൽ ആനയെ കുളിപ്പിക്കുന്നത് കാണാം, ഫീഡ് ചെയ്യുന്നത് കാണാം എന്നൊക്കെ പറഞ്ഞാണ് പോയത്. ചെന്നപ്പം രണ്ടു മൂന്ന് ചേട്ടന്മാര് മൂന്ന് ആനേനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു.
കോട്ടൂർ കോട്ടൂർ ആന സങ്കേതത്തിലാണ്. മൂന്ന് ആനേനെ കുളിപ്പിക്കുന്ന കണ്ടു. ഒരാന മുകളിൽ നിൽപ്പുണ്ട്. പിന്നെ കുറേ മങ്കിയുണ്ട് ഇവിടെ. ഒരു
അപ്പൊ ഇതാണ് ആ കുളിസീൻ. കുറെ നേരം നിന്നിട്ടും ആനയുടെ ഫീഡിങ് ടൈം ആകാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. വെയിലൊക്കെ ആയി തുടങ്ങിയായിരുന്നു, അത്യാവശ്യം ചൂടും ഉണ്ടായിരുന്നു.
കാടിന് നടുവിൽ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു ഗായ്സ്? എന്ത് തോന്നുന്നു?
പറ പറ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഒരു അവിസ്മരണീയമായ ഒരു കാഴ്ചയെന്ന് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒച്ചത്തി പറ. ഇല്ലേ?
ഇല്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി, തട്ടിക്കൂട്ട് പരിപാടി അല്ല.
അയച്ചക്കു ഫോറസ്റ്റ് എങ്ങനെയുണ്ട് ബേബി? ഫോറസ്റ്റ് എങ്ങനെയുണ്ട്? എന്നൊക്കെ കണ്ടു കൊച്ച്?
അത് ചേട്ടൻ എവിടെയാ?
ആ ചേട്ടൻ അവിടെ ഉണ്ട്. അച്ചക്ക് എന്നാക്കിയാ കണ്ടേ? വേം പറ, വേം പറ.
പെട്ടെന്ന് പെട്ടെന്ന് പറ.
ഐറ, ഐറ എന്നാക്കിയാ കണ്ടേ കാട്ടിൽ വന്നിട്ട്?
എലിഫന്റ് ആന
ആന. പിന്നെ
ക്രോക്കഡൈൽ.
കാട്ടിനകത്ത് പിടിച്ചിട്ടേക്കുന്ന കുറച്ച് മൃഗങ്ങളെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടോ ഞങ്ങളെ ബോട്ടിൽ കൊണ്ടുപോയത്. ചെന്നപ്പോ ആകെ കണ്ടത് രണ്ട് ചീങ്കണ്ണി, ഒരാന, ഒരു മാൻ, അത്രമാത്രം.
Thomas വിജയിച്ചോണ്ടിരിക്കുകയാണ്. ജോസ് മോൻ തൂങ്ങി കിടക്കുകയാണ് ഗൈസ്.
ഞങ്ങളുടെ വീട്ടിലെ രണ്ട് കുഞ്ഞു കുട്ടികളെയാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ കുഞ്ഞുങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഈ യാത്ര ചെറുതായി ഒന്ന് ചീറ്റിപ്പോയെങ്കിലും ഞങ്ങൾ നിന്ന ഹോം സ്റ്റേ അടിപൊളിയായിരുന്നു കേട്ടോ. പുഴയുടെ തീരത്തുള്ള ഒരു അടിപൊളി ഹോം സ്റ്റേ, അതിനൊരു ട്രീ ഹൗസ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ കാണുന്നത് അവിടുത്തെ ട്രീ ഹൗസ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഈ യാത്ര ചെറുതായെന്ന് പാളിപ്പോയെങ്കിലും ഞങ്ങളുടെ അടുത്ത യാത്ര വളരെ ഗംഭീരമായിരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.